നമുക്കിനി വിദേശ വാർത്തകളിലേക്ക് പോകേണ്ട സമയമാണ്. എട്ടേ മുക്കാലിനോട് അടുക്കുന്നു. അപ്പോൾ വിദേശ വാർത്തകൾ വിശദമായി അറിയാൻ സ്വാഭാവികമായി എന്താണ് പ്രധാനപ്പെട്ട വിദേശ വിശേഷം? എന്താ?
നമുക്ക് gaza യിൽ എന്ത് നടക്കുന്നു അറിയണം. അപ്പൊ ജപ്പാന് പുതിയ വനിതാ പ്രധാനമന്ത്രി, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് വനിതാ പ്രധാനമന്ത്രി എന്ന് തോന്നുന്നു. ആദ്യത്താണോന്ന് എനിക്ക് വലിയ പിടിയില്ല കേട്ടോ. ശരി, എന്തായാലും നോക്കാം അതെന്താണെന്നോ. പിന്നെ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുണ്ട്, അത് റദ്ദാക്കിയിരുന്നു റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയുണ്ട്. അങ്ങനെ നിരവധി വാർത്തകൾ.
യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
യെസ്, അപ്പൊ സ്വാഭാവികമായിട്ടും വിദേശ വാർത്ത ആരായിരിക്കും തരിക?
യെസ്, ബി കെ സുഹൈൽ നമ്മോടൊപ്പം ചേരും. Suhail, good morning. gaza യിൽ ഇപ്പോഴും അങ്ങനെ ഒരു ശാശ്വതമായ സമാധാനം കൈവന്നിട്ടില്ല. പ്രതീക്ഷാവഹമായ ഒരു ചിത്രവും വിവരവും ഇപ്പോഴും gaza യിൽ നിന്നില്ല. അപ്പോൾ gaza യിലെ സാഹചര്യം ഒന്ന് വേഗത്തിൽ പറഞ്ഞു പോകണം സുഹൈൽ. ഒപ്പം ജപ്പാനിലും യുക്രൈനിലും ഒക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നും കൂടി അറിയണം. എന്തൊക്കെയാണ് വിദേശ വാർത്തകളിലുള്ളത്?
സൈഫുദ്ദീൻ ജിപ്സി, gaza യിൽ നിന്ന് തന്നെ തുടങ്ങാം. gaza യിൽ ഒരു ഭാഗത്ത് വെടിനിർത്തൽ ലംഘനം കാര്യക്ഷമ കാര്യമായി തന്നെ നടക്കുന്നു. നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നു, വെള്ളവും ഭക്ഷണവും കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രാഷ്ട്രീയ ചലനങ്ങളാണ്. അമേരിക്ക ഒരു ഭാഗത്തും മറുഭാഗത്ത് ഈജിപ്തിനെ പോലെയുള്ള രാജ്യങ്ങളും വളരെ തന്ത്രപരമായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക.
പിന്നെ ഇരിക്കാൻ പറ്റിയിട്ടില്ല.
ജെ ഡി വാൻസിനെ ജെ ഡി വാൻസ് israel ഇലേക്ക് എത്തിയിട്ടുണ്ട്. യു എസിന്റെ vice president J D Vance Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അടക്കമുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തി. അവിടെ പറഞ്ഞത് പ്രതീക്ഷിച്ചതിലും നന്നായി ഈ വെടിനിർത്തൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് ഈ വെടിനിർത്തലിന്റെ ഭാഗമായി gaza യിൽ നിന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നത് വൈകുന്നു എന്ന ആക്ഷേപം അപ്പോഴും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ജെ ഡി വാൻസിന് മുമ്പിൽ വെച്ചു. പരസ്യമായി തന്നെ ജെ ഡി വാൻസ് പറഞ്ഞത് അക്കാര്യത്തിൽ ഹമാസ് എല്ലാ ബന്ദികളെയും വിട്ടു നൽകും, മൃതദേഹങ്ങളും വിട്ടു നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അക്കാര്യത്തിൽ israel ചില സമയത്തേക്ക് ക്ഷമ കാണിക്കണം എന്ന് കൂടി ജെ ഡി വാൻസ് പറയുന്നു. അതിന് പകരമായി അമേരിക്ക അവിടെ മുൻപിൽ വെക്കുന്നത് ഹമാസിന്റെ നിരായുധീകരണമാണ്. ഹമാസിന്റെ നിരായുധീകരണവും അതേപോലെ തന്നെ മറുഭാഗത്ത് അവരുടെ ഒരു ഭരണത്തെ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഇന്റർനാഷണൽ സ്റ്റെബിലിറ്റി ഫോഴ്സും, ഇത് രണ്ടുമാണ് israel ഇന് മുമ്പിലുള്ള ഓഫർ. ആ ഓഫർ ഞങ്ങൾ നടപ്പിലാക്കും എന്ന് കൃത്യമായി തന്നെ israel ഇനോട് പറയുകയും ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇവിടെ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും, അതിന് സൈന്യത്തെ ഇറക്കും എന്ന് മിഡിൽ ഈസ്റ്റിൽ തന്നെയുള്ള രാജ്യങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ ചുറ്റുമുള്ള രാജ്യങ്ങൾ നടത്തുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഇപ്പോൾ ഈജിപ്തിന്റെ ഇന്റലിജൻസ് മേധാവി israel ഇൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നെതന്യാഹു അടക്കമുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഹമാസിന്റെ നിരായുധീകരണം നടക്കുക, അതിന് പകരമായി ചുറ്റുമുള്ള രാജ്യങ്ങളിൽ അടക്കമുള്ള സേന ഗസയിലേക്ക് എത്തുക, അതിനുശേഷം അവിടുന്ന് ഹമാസിനെ ഇറാഡിക്കേറ്റ് ചെയ്യുക അടക്കമുള്ള നടപടികൾ, ഇത്തരം നടപടികൾ എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറുഭാഗത്ത് അതേ ഈജിപ്തിലാണ് ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ ഖലീൽ ഹയ്യ അടക്കമുള്ള ആളുകൾ ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുമായി കൂടിക്കാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗസയുടെ ചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ ഹമാസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. ഹമാസിനെ ഈ ബന്ദികളുടെ എല്ലാ മൃതദേഹങ്ങളും വിട്ടു നൽകി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോഴും റഫ അതിർത്തി തുറന്നിട്ടില്ല. അതേപോലെ തന്നെ പ്രതിസന്ധി, മാനുഷിക പ്രതിസന്ധി അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ജപ്പാനിലേക്ക് വരികയാണെങ്കിൽ ജപ്പാന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രധാനമന്ത്രി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സനെ തക്കായിച്ചി എന്നുള്ളതാണ് പുതിയ വനിതാ പ്രധാനമന്ത്രി. നൂറ്റിനാലാമത്തെ പ്രധാനമന്ത്രിയാണ് ജപ്പാന് വന്നിരിക്കുന്നത്. പക്ഷേ നൂറ്റി മൂന്ന് പേർ കടന്നു പോകേണ്ടി വന്നു പുതിയൊരു വനിതാ പ്രധാനമന്ത്രി വരാൻ. പി ജപ്പാന്റെ ചരിത്രത്തിൽ ഒരുപാട് തവണ ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ്. പക്ഷേ ജപ്പാനിൽ പുതിയ വനിതാ പ്രധാനമന്ത്രി ആയി വരാൻ ഈ സമയം എടുത്തിരിക്കുന്നു. പാർലമെന്റിൽ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പാണ് അവിടെ ഇലക്ഷൻ നടന്നത്. അതിനുശേഷം പാർലമെന്റിൽ വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാണ് ഇപ്പോൾ സനെ തക്കായിച്ചി പുതിയ പ്രധാനമന്ത്രിയായി എത്തുന്നത്. പക്ഷേ വനിതാ പ്രധാനമന്ത്രിയായി ജപ്പാനിൽ ഇവർ എത്തുന്നു എങ്കിലും എല്ലാ വനിതകളും സംതൃപ്തരല്ല. കാരണം ഇവർ തീവ്ര യാഥാസ്ഥിക നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. സ്ത്രീകളുടെ കാഴ്ചപ്പാടുകൾ പലതരത്തിൽ മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ജപ്പാനിലെല്ലാം. പക്ഷേ ഇവരുടെ നിലപാട് ആ തരത്തിൽ മാറിയിട്ടുണ്ട്. എല്ലാ സ്ത്രീകൾക്കും ഇവരുടെ നിലപാടുകൾ അംഗീകരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അതുകൊണ്ട് തന്നെ പുരോഗമന നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളെല്ലാം, കഴിഞ്ഞ ഷിൻസോ ആബെയുടെ സർക്കാരിൽ അവരുടെ വിശ്വസ്തയായി വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആഭ്യന്തരമന്ത്രിയായും അതേപോലെ തന്നെ സാമ്പത്തിക കാര്യമൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ് സനെ തക്കായിച്ചി എന്ന് പറയുന്നത്. അവർ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണ്. ജപ്പാന്റെ മുമ്പിൽ നിരവധി സാമ്പത്തിക പ്രശ്നങ്ങളടക്കമുള്ള നിരവധി വെല്ലുവിളികളുണ്ട്. നേരത്തെ പോലെ എൽ ഡി പിക്ക് അങ്ങനെ സ്വതന്ത്രമായി ഭരിക്കാനുള്ള ഭൂരിപക്ഷവും ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളെ അവരുടെ അനുയായികൾ ഉരുക്കു വനിത, ജപ്പാനിലെ ഉരുക്കു വനിത എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട് എങ്കിലും അത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയേണ്ടി വരും. ഇനി യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വലിയ മധ്യസ്ഥ നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആ മധ്യസ്ഥ നീക്കങ്ങൾ ഫലം കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഹംഗറി ട്രംപും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചയിൽ യുദ്ധവിരാമം ഉണ്ടാകും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. വലിയ തരത്തിലുള്ള ഒരുക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അത്തരമൊരു കൂടിക്കാഴ്ചക്ക് പ്രസക്തിയില്ല, അത് വേസ്റ്റ് ഓഫ് ടൈമാണ്, അത് വെറുതെ സമയം കളയലാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുകയാണ്. എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ പുടിനെ ഇപ്പോൾ ഒടുവിൽ ആ വിഷയത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കാതെ പിൻവാങ്ങേണ്ടി വരുന്നു. കാരണം പുടിൻ നിരവധി ഡിമാൻഡുകൾ മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുക്രൈന്റെ സ്ഥലം പിടിച്ചെടുത്തിട്ടുള്ള സ്ഥലങ്ങളടക്കം അത് റഷ്യക്ക് തന്നെ വിട്ടുകൊടുക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ.
യെസ്,
അതൊന്നും പക്ഷെ സമ്മതിക്കാൻ യൂറോപ്യൻ യൂണിയൻ അടക്കം കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ബുഡാപെസ്റ്റിലെ കൂടിക്കാഴ്ച, ഉച്ചകോടി.
ശരി.